നീരൂറ്റി കുടിക്കുന്ന ജീവികൾ ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് ഇതുപോലെ ഏലത്തിൻ്റെ നീരങ്ങ് ഊറ്റി കുടിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ പോളരോഗം, പോള ഇങ്ങനെ പൊളിഞ്ഞ് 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 പോവും. അതിന് പ്രതിരോധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഡോസ് കൂട്ടി മരുന്നടിക്കാൻ പാടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ രാജാക്കാട്ടിൽ ശ്രീ ഷാജി വൈലംപറമ്പിലിൻ്റെ അരികിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏലത്തിൻ്റെ വേനൽക്കാല പരിപാലനമാണ് ഇന്നത്തെ വിഷയം. എല്ലാ കർഷകരും ഇപ്പോൾ വല്ലാതെ ശക്തമായ വേനൽ ചൂടിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
വേനൽക്കാലത്തിൻ്റെ മുന്നോടിയായിട്ട് പല തോട്ടങ്ങളിലും ഇപ്പോൾ ഏലമെല്ലാം വളരെയേറെ ക്ലീനാക്കി ജലസേചന നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ചിലരെല്ലാം നെറ്റൊക്കെ കെട്ടി, ഗ്രീൻ നെറ്റൊക്കെ കെട്ടിയിട്ട് തണൽ ക്രമീകരിക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
ആ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. അത് ദ്രുതഗതി ചെയ്യണം. പിന്നെ ഇപ്പം നമ്മൾ ഈ ഏലത്തിന് ഏറ്റവും പരിപാലിക്കാനായിട്ട് പ്രയാസമുള്ളതെന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താണ്. ഏറ്റവും കൂടുതൽ രോഗങ്ങളും കീടങ്ങളും കടന്നു വരും. അതിനെ പ്രതിരോധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും നിലനിൽക്കാൻ പറ്റില്ല. നമ്മൾ ക്രോപ്പ് എടുക്കേണ്ട സമയത്തേക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല.
കർഷകർ വലിയ പ്രതീക്ഷയിൽ പരിപാലനം കൊടുക്കുന്നത് വേനൽക്കാലത്താണെന്ന് തോന്നുന്നല്ലേ?
അതെ, അങ്ങനെ ചെയ്യണം, നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം.
ഇപ്പം നമ്മൾ ഏലത്തിൻ്റെ ഒരു ഈ നമ്മൾ ഏലത്തിൻ്റെ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കർഷകരെ കേൾക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് അവർക്കത് ചെയ്യാൻ കഴിയണം. അതല്ലാതെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു കാര്യം പറയുക, രണ്ട് കാര്യം പറയുക എന്ന് പറഞ്ഞാൽ നമുക്കത് പ്രായോഗികമല്ല.
അല്ല,
പിന്നെ അത് കർഷകർക്ക് സംശയങ്ങൾ കൂടുകയുള്ളൂ. അപ്പം നമ്മൾ ക്ലാസ് എടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിത് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ കഴിയും. അപ്പോൾ അവരെഴുതി വെക്കുകയും ചെയ്യുകയും ചെയ്യട്ടെ. അതായത് നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വേനൽക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏലപ്പുള്ളി രോഗമാണ് കൂടുതലായിട്ടുള്ളത്.
അതെ
ഈ ഏലപ്പുള്ളി രോഗത്തിന് നമ്മൾ ഈ പുള്ളി രോഗങ്ങൾ, നീരൂറ്റി കുടിക്കുന്ന ജീവികൾ, ഇതൊക്കെയാണ് പുള്ളി രോഗങ്ങളെന്ന് പറയുന്നത്.
അതെ, അങ്ങനെ ഏലപ്പുള്ളി വ്യാപകമായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്.
ആ അതിൻ്റെ കൂടെയുള്ളതാണ് നീരൂറ്റി കുടിക്കുന്ന ജീവികൾ. ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് ഇതുപോലെ ഏലത്തിൻ്റെ നീരങ്ങ് ഊറ്റി കുടിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ പോളരോഗം, പോള ഇങ്ങനെ പൊളിഞ്ഞ് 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 പോവും. അതിന് പ്രതിരോധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഡോസ് കൂട്ടി മരുന്നടിക്കാൻ പാടില്ല. ഡോസ് കൂട്ടി മരുന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോളരോഗം കൂടും. അതായത് ഈ പോളയ്ക്കകത്തൊക്കെ മരുന്നടിക്കുമ്പം മരുന്ന് ശേഖരിക്കപ്പെടുകയും ഇവിടെ പൊള്ളുകയും ചെയ്യും.
ഓ ശരി.
അങ്ങനെയാണ് ഈ പോളരോഗങ്ങൾ കൂടുതലുണ്ടാകുന്നത്. ഇവിടെ ശേഖരിക്കപ്പെടും ഇങ്ങനെ, അങ്ങനെ പോളരോഗങ്ങളുണ്ടാകും. അപ്പം നമ്മളൊരു നിർദ്ദിഷ്ട ഡോസ്, അത് വില കൂടിയ മരുന്നുകൾ അടിച്ച് കീടങ്ങളെ കൊല്ലണം എന്നുള്ള ആഗ്രഹം ആരും പ്രകടിപ്പിക്കേണ്ടതില്ല. നമ്മൾ കീടങ്ങളെ കൊല്ലുക, കീടങ്ങൾ പോകണം, എന്നാലേ നമുക്ക് കൃഷിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാനോ ടെക്നോളജിയുള്ള ഒത്തിരി മരുന്നുകൾ വന്നാൽ പോലും ആ മരുന്നുകൾ വരുന്നു, കടന്നു പോകുന്നു, പിന്നെയും വരുന്നു, കടന്നു പോകുന്നു. ഇതൊന്നും ഏലത്തിന് വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടില്ല എല്ലാം ഒന്നും. എന്നാൽ ചിലതൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴ്സായിട്ട് പറഞ്ഞ് ചെയ്യുമല്ലേ നല്ലത്.
അതെ, തീർച്ചയായിട്ടും.
ആ അപ്പം നമുക്ക് ഫംഗിസൈഡ് കൊടുക്കണം.
സൈഡ് കൊടുക്കാം.
ഈ ഫംഗിസൈഡ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോട് ഏത് ഏലത്തിന് ഈ വേനൽക്കാലത്ത് എന്ത് ചെയ്താലും ചോടൊന്ന് നനച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും, വലിച്ചെടുക്കാനുള്ള ആസക്തി കൂടും.
ഓ ശരി. ആ,
അപ്പോൾ നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഫംഗിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു കണക്കിൽ നമ്മൾ പറയുവാണെങ്കിൽ ഇലപ്പുള്ളി രോഗം പോകണം, തണ്ടുതുരപ്പം പോകണം, നീരൂറ്റി കുടിക്കുന്ന ജീവികൾ, ഫംഗസ് എല്ലാം ഒഴിവാക്കിയെടുക്കത്തക്ക രീതിയിൽ ഒരു മരുന്നിൻ്റെ പ്രയോഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇരുന്നൂറ് ലിറ്ററിൽ നമ്മളിപ്പോൾ ചെയ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ റോഗർ, അമ്പത് ഗ്രാം ഇമാമത്തി മെൻസവേറ്റ്, ഈ രണ്ട് മരുന്നുകൾ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാൻ പറഞ്ഞാൽ മുന്നൂറ് ഗ്രാം സി ഒ സി, ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിൽ എസ് എസ് സി എന്ന് പറയുന്ന ഹെക്സാകോൺസോൾ, രണ്ട് ടാക്മൈസിന്, അതോടൊപ്പം തന്നെ അലുമിനിയം സിലിക്കേറ്റ് അര കിലോ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഫംഗിസൈഡിന് കൊടുക്കേണ്ടത്. അതിനകത്ത് എല്ലാ രോഗങ്ങളും കീടങ്ങളും അങ്ങ് മാറുക. അതിൻ്റെ കൂടെ മുപ്പത് എം എൽ പശയും കൂടെ ചേർക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത
ഇരുന്നൂറ് ലിറ്ററിലാണ് കണക്കാണ് ഇപ്പോൾ പറഞ്ഞത് അല്ലേ?
പറഞ്ഞത്. ആ
അതായത് ഒന്നുകൂടി പറയാമോ?
ഇരുന്നൂറ് ലിറ്ററിൽ റോഗർ ഇരുന്നൂറ്റമ്പത് എം എൽ, ഇമാമത്തി മെൻസോറ്റ് അമ്പത് ഗ്രാം, അതോടൊപ്പം തന്നെ ഹെക്സാകൊണസോൾ ഇരുന്നൂറ്റമ്പത് M L, C O C മുന്നൂറ് ഗ്രാം, ടാക്മൈസിൻ രണ്ട് പൗച്ച്, അലുമിനിയം സിലിക്കേറ്റ് അര കിലോ, ഇത്ര സാധനങ്ങൾ, പശ മുപ്പത് മില്ലി, ഇത്ര സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഫംഗസ് കീടങ്ങളെല്ലാം മാറും.
പശ. അപ്പോൾ ഫംഗിസൈഡായി ഇത്, കീടനാശിനിയായി.
ഫംഗിസൈഡും കീടനാശിനിയായി. ആ അപ്പോൾ എന്നിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി അടുത്ത പ്രയോഗത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഇലയ്ക്കൊക്കെ അന്നേരം കേടുള്ള ഈ ഇലകളൊക്കെ പൊള്ളി മാറിപ്പോകും. അപ്പം കർഷകർ വിചാരിക്കും മരുന്നടിച്ചുകൊണ്ട് പൊള്ളിന്ന് വരും. അങ്ങനെ വരത്തില്ല. കേടുള്ള ഭാഗങ്ങളെല്ലാം ജീർണിച്ചു പോകും, ബാക്കിയുള്ള കൂമ്പൊക്കെ നന്നായിട്ട് എടുത്ത് വരും. അപ്പം ചെടി രണ്ടായിട്ടങ്ങ് തിരിയും. ഒന്ന് കേടുള്ള വശങ്ങൾ കരിഞ്ഞ് നിൽക്കും, പച്ചപ്പുള്ള വശങ്ങൾ നന്നായിട്ട് പച്ചപ്പിൽ നിൽക്കും. അങ്ങനെ രണ്ടായിട്ട് തിരിയുക. ആ സമയത്ത് നമ്മൾ ചോടൊന്നുകൂടെ നനച്ച് കൊടുത്തേച്ച് ഒരു ഫോളിയർ പ്രയോഗം കൂടെ ചെയ്യാം.
എത്ര ഇടവേള കഴിയണം?
അഞ്ച് ദിവസം കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അതിനകത്ത് പിന്നെ പിന്തിരിയേണ്ട കാര്യമില്ല.
ഫംഗിസൈഡ് അടിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞ്.
നമ്മൾ വേനൽക്കാലമാണെന്ന് വെച്ചുകൊണ്ട് ഫോളിയാർ നമ്മൾ ചോട്ടിൽ ഒരു ചെറിയ നനയൊക്കെ കൊടുത്ത് ഇലയൊക്കെ ഒന്ന് നനച്ചേച്ച് ഫോളിയാർ അടിക്കുകയാണെങ്കിൽ ഈ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഫോളിയാർ എഫക്റ്റ് ആവും. ആ ഫോളിയാർ അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ അതിനൊരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷ്യം ഷൂണേറ്റ് ഒരു കിലോ, പത്തൊമ്പത് പത്തൊമ്പത് ഒരു കിലോ, മൈക്രോഫുഡ് ഫോളിയാർ അര കിലോ, ബോറോൺ ഇരുന്നൂറ്, സിങ്ക്, മാംഗനീസ്, കാൽസ്യം ഇതെല്ലാം നൂറ് ഗ്രാം വെച്ച് ചേർത്തിട്ട് നന്നായിട്ട് അലുമിനിയം സിലിക്കേറ്റ് അര കിലോ കൂടെ ചേർക്കാം അതിൻ്റെ കൂടെ. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാവുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ തണ്ടുതുരപ്പൻ വേനൽക്കാലത്ത് കൂടുതലുണ്ടാവും, ഇലപ്പനും കൂടുതലുണ്ടാവും. അത് നിയന്ത്രണാതീതമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് വെർട്ടിസീലിയം ബിവേറിയ അര ലിറ്റർ വീതം ഇരുന്നൂറ് ലിറ്ററിൽ, അതിലൂടെ ബാസിൽ സബ്സ്റ്റിൽസ് അര ലിറ്റർ, ഇത്ര സാധനം ചേർത്ത് ശരിക്കും സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരുന്നിന് ൻ്റെ എഫക്റ്റീവ് ഇരുപത് ദിവസം നിന്നാൽ പോലും
അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം, ഒരുമിച്ച് കൊടുക്കാം.
ഒരുമിച്ച് കൊടുക്കാം കൊടുക്കാം. അപ്പോൾ അത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതങ്ങൾ, ഇലപ്പേൻ്റെ മുട്ടകൾ കൂടെ നശിപ്പിക്കണം, തണ്ട് തുരപ്പൻ്റെ മുട്ടയും നശിപ്പിക്കണം. അതിനുള്ള സുതാര്യമായ മാർഗ്ഗം ഇതാണ്. അതുകൊണ്ട് ഇത്തരം ഒരു സ്പ്രേ കൂടെ കൊടുക്കുക. അപ്പം അന്നേരം വള്ളിക്ക് നീളം ഉണ്ടാവും, ചിമ്പിന് കട്ടിയുണ്ടാവും, ശരം നീളും.
അപ്പോൾ ഫംഗിസൈഡ് അടിച്ച് അഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കാം അല്ലേ?
കൊടുക്കാം,
അഞ്ച് ദിവസം കഴിഞ്ഞാൽ മതി
ആ കൊടുക്കാം. ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു കോഴ്സ് എന്ന് പറയുന്നത്.
ഫോളിയാർ.
ആ ഫോളിയാർ. അപ്പം നമ്മൾ മേളിലോട്ടുള്ള പരിചരണം മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ
നമ്മൾ ചോട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചിമ്പ് ശരം അടിപ്പിക്കണമെങ്കിൽ വേനൽക്കാലത്താണ് ഇതിന് ഏറ്റവും നല്ല അവസരം.
അതെ.
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിൽ മൂന്ന് കിലോ കുമ്മായം. അത് കുമ്മായം പാക്കറ്റ് പൊടി വരുന്നത് ചിലപ്പോൾ നന്നായെന്ന് വരികയില്ല. അതുകൊണ്ട് കക്ക മേടിച്ച് നീട്ടിയിട്ട് മൂന്ന് കിലോ ഇരുന്നൂറ് ലിറ്ററിൽ, മഗ്നീഷ്യം ഒരു കിലോ, സൾഫർ ഇരുന്നൂറ് ഗ്രാം ചേർത്തൊരു ലായനി ഉണ്ടാക്കിയിട്ട് അകത്തും ഒഴിക്കണം പുറത്തും ഒഴിക്കണം. പത്ത് പന്ത്രണ്ട് ലിറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇഷ്ടംപോലെ വേരാവും. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വേരാവും. വേരായിട്ട് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മണ്ണിലെ പ്രയോഗത്തിൽ വളം കൊടുക്കാൻ. വേണമെങ്കിൽ ജൈവവളം കൊടുക്കാം, രാസവളം കൊടുക്കാം. രാസവളം പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
അപ്പോൾ അങ്ങ് പറഞ്ഞത് ഫംഗിസൈഡ് മസ്റ്റായിട്ട് അടിക്കണം.
ഇതാണ്
ഫംഗിസൈഡ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോളിയാർ പ്രയോഗം നടത്തണം. പിന്നീട് നമ്മൾ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. മണ്ണ് സംരക്ഷണത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ മണ്ണ് പോഷണം കൊടുക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഈ പറഞ്ഞ ലായനി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കണം. ആ ലായനി എന്തൊക്കെയാണ് ചേർക്കേണ്ടത്?
ഒഴിച്ചു കൊടുക്കണം. ആ ലായനി ഇരുന്നൂറ് ലിറ്റർ മൂന്ന് കിലോ കുമ്മായം നല്ലത് നീട്ടി ഉണ്ടാക്കിയത്, മഗ്നീഷ്യം ഒരു കിലോ, സൾഫർ ഇരുന്നൂറ് ഗ്രാം. അത് പത്ത് ലിറ്റർ വെച്ച് വെച്ച് ചെടിക്ക് അകത്തും പുറത്തും ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ട് നനയ്ക്കണം. നനച്ച് ഓവറായിട്ട് നനച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒഴുകിപ്പോവും, ഇറക്കപ്പുറമൊക്കെ ആണെങ്കിൽ. അപ്പോൾ അത് അതുപോലെ തന്നെ നിരപ്പാണെങ്കിലും ഓവറായിട്ട് നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേരിൻ്റെ നീളത്തിന് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് പിന്നെ സ്വീകരിക്കാൻ പറ്റാതെ വരും. അതായത് വേരിങ്ങനെയാണെങ്കിൽ ആ വേരിന് കിട്ടണം. അങ്ങനെ അതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് വളപ്രയോഗം പാടുള്ളൂ ചുവട്ടിൽ. ജൈവവളം കൊടുക്കാം. രാസവളം പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നമുക്ക് ചിമ്പുശരം ഒരുമിച്ച് അടിക്കാൻ പറ്റിയ ഒരു വളപ്രയോഗം ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സാറിനോട് ഞാൻ മന്നൻ സാറിൻ്റെ അടുത്ത് നേരത്തെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ബയോകിറ്റ് ചേർത്ത് ഒഴിക്കുന്നത് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ?
അതെ അതെ, ബയോകിറ്റ്.
ആ, അതിനകത്ത് ബയോകിറ്റ് ഉണ്ട്. ഒരു പന്ത്രണ്ട് കൂട്ടം ഐറ്റങ്ങൾ, ട്രൈക്കോഡർമ, വാമ, സൂഡോമോണസ്, പെസിലോമൈസ് എല്ലാം ചേർന്ന് പഞ്ചഗവ്യം, റൂട്ട് ഫിക്സിങ്ങിനുള്ള കടൽപ്പായലെല്ലാം ചേർന്നിട്ടൊരു പന്ത്രണ്ട് ഐറ്റം കിറ്റ്. അതിൻ്റെ കൂടെ കാൽസിനേറ്റേറ്റ് ബോറോണ് പന്ത്രണ്ടര കിലോ, ഇരുന്നൂറ്റമ്പത് ഇടിക്കാൻ ഞാൻ പറയുന്നത്, പന്ത്രണ്ടര കിലോ ട്രയാക്കണ്ടറിനുള്ള ഒരു ലിറ്റർ, അലുമിനിയം സിലിക്കേറ്റ് മൂന്നെണ്ണം, ഇത്തരം സാധനങ്ങൾ, മൈക്രോ ഫുഡ് പത്ത് കിലോ സോയിൽ ആപ്ലിക്കേഷൻ, ഇത്ര സാധനങ്ങൾ, ജെല്ല് അഞ്ച് കിലോ, ഇത്ര സാധനങ്ങൾ ചേർത്ത് ഒരു ലായനി ഉണ്ടാക്കിയിട്ട് ഇരുന്നൂറ്റമ്പത് ചെടിക്ക് പത്ത് ലിറ്റർ വെച്ച് അതിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്കും പ്രകാരം ട്രെഞ്ച് ചെയ്താൽ മതി.
ട്രെഞ്ച് ചെയ്താൽ മതി.
അപ്പം നമുക്ക് ചിമ്പടിക്കും, ശരമടിക്കും, ചെടിക്ക് നല്ല ഊർജ്ജമാവും. ഇപ്പോൾ ഈ വള്ളി വളരുന്നതുകൊണ്ട് വളം കൊടുക്കരുതെന്നും പറഞ്ഞ് പിന്നോക്കം നിൽക്കുന്നവരുണ്ട്. നമുക്ക് എന്നാണേലും ഭക്ഷണം കൊടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
മറ്റൊരു കാര്യമുള്ളത്, വർഷത്തിൽ എത്ര ഫംഗിസൈഡ് കൊടുക്കണം?
വർഷത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് മാസത്തിലൊന്ന് ഫംഗിസൈഡ് കൊടുക്കണം. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് മൂന്ന് മാസത്തിലൊന്ന് കൊടുക്കണം. അതായത് ആ മൂന്ന് പന്ത്രണ്ട് നാലാണ്, അത് കൃത്യമായിട്ട് കൊടുക്കണം, എന്നാലേ നിൽക്കത്തുള്ളൂ.
നാല് തവണ കൊടുക്കണം.
ആ ഫംഗസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എന്ത് പ്രയോഗം ചെയ്താലും ചെടി നിൽക്കില്ല.
ചെടിയുടെ വളർച്ചയെ പ്ര
ചെടി വളർച്ചയിലും ബാധിക്കും. ചെടിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ രോഗം എന്ന് പറയുന്നത് ഫംഗസുകളാണ്.
ഇപ്പോൾ ഫംഗിസൈഡ് മസ്റ്റായിട്ട് വർഷത്തിൽ നാല് തവണ അല്ലേ കീടനാശിനിയുടെ കൂടെ കൊടുക്കണം.
ആ അത് കീടനാശിനിയുടെ കൂടെ കൂട്ടി കൊടുക്കാം.
നേരത്തെ ഒന്നും കീടനാശിനിയുടെ കൂടെ കൊടുക്കാൻ പറ്റില്ലായിരുന്നു.
ആ
ഇപ്പോൾ അങ്ങൊരു കീടനാശിനി പ്രയോഗവും ഫംഗിസൈഡ് പ്രയോഗമാണ് ആദ്യം പറഞ്ഞത് അല്ലേ?
അതെ അതെ
രണ്ടാമത് മണ്ണിൽ വളം കൊടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനമാണ് പറഞ്ഞത്.
അതെ.
പിന്നീട് വളം കൊടുക്കാം അല്ലേ?
ആ ആ
ഇത് കഴിഞ്ഞാൽ എത്ര നാൾ കൂടിയിട്ടാണ് പിന്നീട് വളപ്രയോഗം നടത്തേണ്ടത്?
വളപ്രയോഗം നമുക്കൊരു നാല് മാസത്തിൽ ഒന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഫോളിയാർ കൊടുക്കുവാണെങ്കിൽ എല്ലാ മാസവും നമ്മൾ മരുന്നടിക്കുന്ന കൂട്ടത്തിൽ മരുന്നിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം.
കൊടുക്കാം.
അങ്ങനെ ചെയ്യാം. മരുന്നടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോസ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളലുണ്ടാവും. അതുപോലെ ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ മരുന്നടിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ശരം കുത്തും. ശരം കുത്തി കഴിഞ്ഞാൽ അവിടെ വെച്ചങ്ങ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ മേളിലോട്ടുള്ള കായ്ശേഷി കിട്ടാതെ വരും.
ഇരുപത്തിരണ്ട് ദിവസം, വേനൽക്കാലത്ത് ഇരുപത്തിരണ്ട് ദിവസമെങ്കിലും, ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലേ?
വേണം വേണം വേണം.
മഴക്കാലത്ത്
മഴക്കാലത്ത് ശകലോടൊക്കെ പോകും. കാരണം തണ്ടുതുരപ്പൻ അലപ്പേൻ അടക്കമുള്ള സംവിധാനങ്ങൾ അത്ര അറ്റാക്ക് ഉണ്ടാവില്ല. മഴ ഇങ്ങനെ പെയ്ത് നല്ല തണുപ്പൊക്കെ നിൽക്കുമ്പോൾ അത്രയ്ക്ക് അറ്റാക്ക് വരത്തില്ല. എന്നാലും കൊടുക്കാൻ പറ്റുവാണ്, മഴയൊക്കെ മാറി നിൽക്കുവാണെങ്കിൽ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് നമുക്കൊരു ഏത് പോയിസൺ ആണെങ്കിലും പറയും അമ്പത് ദിവസം അറുപത് ദിവസമൊക്കെ കിട്ടുന്ന, അങ്ങനെയൊന്നും കിട്ടുന്ന പോയിസണുകളില്ല. നമുക്ക് പോയിസൺ കാലാവധി എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമാണ്. അത് ഇരുപത്തിയഞ്ച് ദിവസം വരെ കഷ്ടി കിട്ടും. അത് പെസ്റ്റിസൈഡ് ആക്ട് അനുസരിച്ച്, ഇൻസെക്ടിസൈഡ് ആക്ട് അനുസരിച്ചുള്ള പോയിസൺ കാലാവധി ഉണ്ട് അതിന്. പിന്നെ നമുക്ക് പോയിസൺ കാലാവധി ഈ തണ്ടുതുരപ്പനും എലപ്പേന് ഇങ്ങനെയുള്ളവരുടെ മുട്ട പരാതങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബിവേറിയ ബെർട്ടിസീലിയം ബാസിലസ് സബ്റ്റിസ്റ്റ് സബ്സ്റ്റിൽസ് ഈ സാധനങ്ങളോട് ചേർത്തടിക്കുക. അത് നമുക്ക് ഈ മരുന്ന് കീടനാശിനിയോട് ചേർത്തടിക്കാം. പക്ഷേ ഫംഗസിൻ്റെ കൂടെ ഇത് ചേർക്കാൻ പാടില്ല. ശരി, ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്.
ഇപ്പം എന്തായാലും വേനൽക്കാലത്ത് കർഷകർ ജാഗ്രതയായിരിക്കണം അല്ലേ?
ആ അത് തീർച്ചയായിട്ടും ജാഗ്രതയായിരിക്കണം.
എന്നാൽ മാത്രമാണ് നമുക്ക് നല്ലതുപോലെ ചരമടിക്കത്തുള്ളൂ.
ആ
മാത്രമല്ല ചരമടിച്ചാൽ ആ ചരങ്ങളെല്ലാം നല്ലതുപോലെ തന്നെ നീണ്ട് നിവർന്ന് വളരണം.
ആ എല്ലാം കുത്തിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ മേളിലോട്ടുള്ള കായ്ശേഷി കിട്ടിയല്ലോ.
അത് കുത്തിപ്പോകാനും പാടില്ല അല്ലേ? കിട്ടില്ല.
ആ അതാണ് അതിൻ്റെ പ്രത്യേകത.